നമസ്കാരം. പ്രധാന വാർത്തകൾ.
മോശം പെരുമാറ്റം, രണ്ട് കെ എസ് യു നേതാക്കളെ സസ്പെൻഡ് ചെയ്തു. തൃശൂരിൽ മോശം പെരുമാറ്റത്തെ തുടർന്ന് രണ്ട് കെ എസ് യു നേതാക്കളെ സസ്പെൻഡ് ചെയ്തു. നിഖിൽ റഹ്മാൻ, അഹ്സാൻ ഷേഖ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ദേശീയ ജനറൽ സെക്രട്ടറിയോട് യോഗത്തിനിടെ അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്നാണ് നടപടി. ഇരുവരും തൃശൂർ ജില്ലാ സെക്രട്ടറിമാരാണ്. പെരുമ്പാവൂരിൽ വൻ തീപിടുത്തം. ഫ്ലൈവുഡ് കമ്പനിയുടെ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. കോതമംഗലം, പെരുമ്പാവൂർ എന്നിവിടങ്ങളിൽ നിന്ന് നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പെരുമ്പാവൂർ ഓടക്കാലി യൂണിവേഴ്സൽ ഫ്ലൈവുഡ് കമ്പനിയുടെ മാലിന്യ കൂമ്പാരത്തിനാണ് തീപിടിച്ചത്. ഫ്ലൈവുഡ് കമ്പനിയിലേക്കോ പരിസര പ്രദേശങ്ങളിലേക്കോ തീ പടർന്നില്ല. കമ്പനിയിൽ നിന്നും കുറച്ച് മാറിയാണ് മാലിന്യങ്ങൾ കൂട്ടിയിരുന്നത്. ഇതിനാണ് തീപിടിച്ചത്. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാസങ്ങളുടെ പ്ലാനിംഗ്. Kayamkulam K S R T C സ്റ്റാൻഡിൽ യുവാവ് പിടിയിൽ. ആലപ്പുഴയിൽ വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. അതിമാരക മയക്കുമരുന്നായ മുപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കൃഷ്ണപുരം സ്വദേശി തയ്യൽ വീട്ടിൽ വൈശാഖിനെയാണ് ആലപ്പുഴ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും കായംകുളം പോലീസും ചേർന്ന് പിടികൂടിയത്. അന്യസംസ്ഥാനത്തു നിന്നും എം ഡി എം എ ജില്ലയിലേക്ക് കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പന നടത്തുമെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് വൈശാഖിനായി വലവിരിക്കുകയായിരുന്നു. ലോറിയുടെ പിന്നിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ ഇടിച്ചു. I T I വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ലോറിക്ക് പിന്നിൽ സ്കൂട്ടർ ഇടിച്ചുണ്ടായ അപകടത്തിൽ I T I വിദ്യാർത്ഥി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് പരിക്കേറ്റു. കോവളം മുട്ടയ്ക്കാട് കളത്തറ വീട്ടിൽ ദിലീപിന്റെയും ശാലിനിയുടെയും മകൻ ധനഞ്ജയാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. കോവളം കാരോട് ബൈപ്പാസിന്റെ പയറമൂട് ഭാഗത്തായിരുന്നു അപകടം. രണ്ട് വാഹനങ്ങളിലായി നാലംഗ സംഘമായി സഞ്ചരിക്കുകയായിരുന്നു ഇവർ. മുന്നിൽ പോവുകയായിരുന്ന സിമന്റ് കയറ്റിയ ലോറിക്ക് പിന്നിൽ ധനഞ്ജയ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നുവെന്ന് വിഴിഞ്ഞം പോലീസ് പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് മുട്ടയ്ക്കാട് സ്വദേശി അഭിജിത്ത് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മലപ്പുറത്തെക്കുറിച്ച് വീണ്ടും വിദ്വേഷ പ്രസംഗവുമായി വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറത്ത് മുസ്ലിം ആധിപത്യമുള്ള സ്ഥലത്ത് നോമ്പുകാലത്ത് ഒരു പെട്ടിക്കട പോലും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും വോട്ട് ബാങ്ക് കാണിച്ച് മുസ്ലിങ്ങൾ സർക്കാരുകളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മുസ്ലിം ലീഗ് അവരുടെ രാജ്യം സൃഷ്ടിച്ച് ശരീഅത്ത് നിയമം നടപ്പാക്കാനും മലപ്പുറം സംസ്കാരം സ്ഥാപിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. കുട്ടനാട്ടിലെ ഒരു ചടങ്ങിനിടെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശം.